കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഇന്നത്തെ വിഷയം നമുക്ക് ഒരു പിടി ഉലുവയും ഇന്ദുപ്പും ഉണ്ടെങ്കിൽ എത്ര വലിയ ധനതടസ്സവും മാറ്റാം, ധനവരവ് വർദ്ധിപ്പിക്കാം. ഇപ്പം നമുക്ക് സാമ്പത്തിക വിഷയം ഇല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. ഇപ്പം വളരെ രാജ്യങ്ങളൊക്കെ എല്ലാം ഫിനാൻഷ്യൽ ക്രൈസിസിലൊക്കെ മുന്നോട്ട് പോയിരിക്കുന്ന അവസ്ഥയാണ്. എല്ലാവർക്കും സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലർക്ക് തൊഴിലില്ല, ചിലർക്ക് ഉദ്ദേശിക്കുന്ന കഷ്ടപ്പെടുന്നതനുസരിച്ച് സാമ്പത്തികം കിട്ടുന്നില്ല, ചിലർക്ക് പല സ്ഥാപനങ്ങളിലും ശമ്പളങ്ങളൊക്കെ വളരെ വെട്ടിക്കുറച്ചിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും എന്തായാലും സാമ്പത്തികമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനമായിട്ട് പറയുന്നത്. അപ്പം ആ ധനവരവ് വർദ്ധിപ്പിക്കാൻ നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യമാണ്. അതായത് ഉലുവയും ഇന്ദുപ്പും. നമ്മളിത് ചെയ്യേണ്ടത് 7 ചൊവ്വാഴ്ചയായിട്ടാണ്. 7 ചൊവ്വാഴ്ച ചെയ്യുമ്പോൾ ഒരു പിടി ഉലുവ നമ്മളെടുക്കുക. എടുത്തിട്ട് ചെമ്പ് പാത്രം വേണം. ചെറിയ ചെമ്പ് പാത്രം മതി. ആ ഒരു പിടി കൊള്ളുന്ന ചെറിയ എന്തെങ്കിലും ചെമ്പ് പാത്രം. ചെമ്പ് പാത്രം ഇല്ലെങ്കിൽ സ്റ്റീലായാലും തെറ്റില്ല. ഉണ്ടെങ്കിൽ ഉത്തമമായിട്ട് പറയുന്നത് ചെമ്പ് പാത്രമാണ്. ചെമ്പ് പാത്രത്തിലെ ഈ ഉലുവ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു മൺചിരാത് വെക്കുക. മൺചിരാത് വെച്ചിട്ട് ഇന്ദുപ്പ് നല്ല വൃത്തിയായിട്ട് പൊടിച്ച് അതിൽ ഒരു നുള്ളിട്ടാൽ മതി. ഈ ഉലുവ വീട്ടിലുള്ള സംഭവമാണ്. ഇന്ദുപ്പ് പുറത്ത് മേടിക്കേണ്ട അവസ്ഥയുണ്ട്. ഇത് മേടിക്കുമ്പോൾ ഒരു 50 ഗ്രാമോ 100 ഗ്രാമോ മേടിച്ചാൽ മതി. നമുക്കൊരു നുള്ളിൻ്റെ ആവശ്യമേ ഉള്ളൂ. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ നെയ്യോ ഒഴിച്ച് തിരി വെച്ച് കത്തിക്കാം. തിരി വെച്ച് കത്തിച്ചിട്ട് നമുക്ക് ഈ ഇന്ദുപ്പ് ഒരു നുള്ള് ഇതിനകത്തിടണം. 8 ദിക്കുകളിലും ഓരോ നുള്ളു വെച്ച് വെക്കുകയും വേണം. വെച്ചതിന് ശേഷം ദേവി മഹാത്മ്യം 4-ാമത്തെ അധ്യായവും 7-ാമത്തെ അധ്യായവും 11-ാമത്തെ അധ്യായവും ഇത് ജപിക്കുക. ജപിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ ഈ 7 ആഴ്ചയും നമുക്ക് ഓരോ ദിവസവും നമുക്ക് കഴിയുമ്പോൾ മാറാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല കാര്യം ഇതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നരാടം ആഴ്ചകളെങ്കിലും ഇത് മാറുക. മറ്റു ദോഷങ്ങളൊന്നും ഇല്ല എങ്കിൽ നമുക്ക് ഈ 7 ആഴ്ച കൊണ്ട് ധനവരവ് നല്ല രീതിയിൽ ഒരു മാറ്റം ഉണ്ടാവുന്നത്, പൈസ കൈ വരുന്നത് നമുക്ക് കൈ നിൽക്കാൻ സഹായമാവുന്നത്, പ്രയോജനമില്ലാത്ത തൊഴിലുകൾ വിട്ട് പ്രയോജനമുള്ള വേറെ ഏതെങ്കിലും തൊഴിലിലേക്ക് കയറാൻ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബിസിനസ്സിലേക്ക് മാറാൻ ഒക്കെയുള്ള യോഗം ഉണ്ടാവുന്നതുമാണ്. 8 ദിക്കെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായി കാണത്തില്ല, അതുകൂടെ ഒന്ന് പറഞ്ഞുതരാം. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. അടുത്തത് കിഴക്ക് തെക്കേ മൂല, അതുപോലെ തെക്ക് പടിഞ്ഞാറേ മൂല, പടിഞ്ഞാറ് വടക്കേ മൂല, വടക്ക് കിഴക്കേ മൂല. ഇങ്ങനെ 8 ദിക്കിലായിട്ട് വേണം നമ്മൾ ഈ ഇന്ദുപ്പിൻ്റെ ഓരോ നുള്ളു വെച്ച് വെക്കാനായിട്ട്. അതിനുശേഷം വേണം ഈ നമുക്ക് പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ജപിച്ച് കഴിയുന്നവരെ ഈ വിളക്ക് കെടാനും പാടില്ല. ഇതിപ്രകാരം നമ്മൾ ശുദ്ധവൃത്തിയോടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നല്ല ഒരു അഭിവൃദ്ധി നമുക്ക് ഉണ്ടാവും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവിനനുസരിച്ച് സ്വദേശത്തും വിദേശത്തുമുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ, പഠന തിരക്കുകൾക്കിടയിൽ വിട്ടുപോകുന്ന പൊതുവിജ്ഞാനവും വായനാശീലവും തിരികെ പിടിക്കാൻ, വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ വാർത്തകൾ അറിയാൻ വിദ്യാവാർത്ത.